വൈദ്യനാട് ഉൾക്കടലിൽ കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികൾ ഇത് വനം വകുപ്പിന് കൈമാറി. എന്താണ് തിമിംഗല ഛർദി, എന്തിനാണ് ഇവ ഉപയോഗിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കാം. കടലിലെ നിധി, ഒഴുകുന്ന സ്വർണം എന്നൊക്കെയാണ് സ്പേം തിമിംഗലങ്ങളുടെ ഛർദി എന്നറിയപ്പെടുന്നത്. അത്യപൂർവമാണിത്. കിലോയ്ക്ക് ഒന്നേകാൽ കോടിയോളം രൂപയാണ് ഈ ആംബർ ഗ്രീസിന് വിപണിയിൽ ലഭിക്കുക. സ്പേം തിമിംഗലങ്ങളുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ട് നിറത്തോടുകൂടിയ മെഴുക് പോലുള്ള വസ്തുവാണിത്. തിമിംഗലം ഛർദ്ദിക്കുമ്പോൾ ആദ്യം ദ്രവമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. രൂക്ഷമായ ഗന്ധവും അപ്പോൾ ഇതിനുണ്ടാകും. പിന്നീടാണ് ഈ വസ്തു ഖരരൂപത്തിലെത്തുന്നത്. ഇതിന് നേരിയ സുഗന്ധമുണ്ടാകും. തിമിംഗല ഛർദിയിൽ അടങ്ങിയിരിക്കുന്ന ഗന്ധമില്ലാത്ത ആൽക്കഹോൾ പെർഫ്യൂം നിർമ്മാണത്തിന് അത്യാവശ്യമാണ്. വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തുവാണിത്. ഒമാൻ തീരം ആംബർഗ്രീസ് സാന്നിധ്യത്തിന് പേരുകേട്ടതാണ്. പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാനാണ് ആംബർഗ്രീസ് ഉപയോഗിക്കുക. ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആംബർഗ്രീസ് കിട്ടിയത് കഴിഞ്ഞ മാസമാണ്. ഏകദേശം നൂറ്റി ഇരുപത്തേഴ് കിലോയോളം ഭാരമുണ്ട് ഈ ആംബർഗ്രീസിന്. പഴക്കം കൂടുന്തോറുമാണ് തിമിംഗലത്തിന്റെ ഛർദി പ്രീമിയം പെർഫ്യൂമുകൾക്ക് അനുയോജ്യമായ ഘടകമായി മാറുന്നത്. പ്രമുഖ ആഡംബര പെർഫ്യൂം ബ്രാൻഡുകളായ Chanel, Givenchy, Gucci, Chanel number five എന്നിവ ആംബർ ഗ്രീസ് ഉപയോഗിക്കുന്നുണ്ട്. ആംബർ ഗ്രീസ് ചേർത്ത സുഗന്ധദ്രവ്യങ്ങൾ ലോകത്തുടനീളം ഉപയോഗത്തിലുണ്ടെങ്കിലും അമേരിക്കയിൽ ഇതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സ്പേം തിമിംഗലങ്ങളെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് ആംബർ ഗ്രീസ് കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചത്. ഉയർന്ന ഡിമാൻഡ് കാരണം ഇന്ത്യയിൽ ആംബർ ഗ്രീസിന്റെ സംഭരണവും വിൽപ്പനയും നിയമവിരുദ്ധമാക്കി. ലൈസൻസ് ഇല്ലാതെ ആംബർ ഗ്രീസ് വിൽക്കുന്നതും കൈവശം വെക്കുന്നതും കുറ്റകരമാണ്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ ആംബർ ഗ്രീസിന്റെ വ്യാപാരം നിയമവിധേയമാണ്. എന്നാൽ ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ആംബർ ഗ്രീസിന്റെ വ്യാപാരം നിരോധിച്ചിട്ടുമുണ്ട്. തിമിംഗലങ്ങളെ അനധികൃതമായി വേട്ടയാടുന്നതും ചൂഷണം ചെയ്യുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതിനുള്ള മാർഗമായാണ് പല രാജ്യങ്ങളും ആംബർ ഗ്രീസിന്റെ വ്യാപാരത്തിന് നിരോധനം ഏർപ്പെടുത്തി.